Bigg Boss Malayalam season സെവനിൽ ഇന്ന് അക്ബർ അനുമോളുടെ വടി കൊടുത്ത് അടിമേടിച്ച പോലെ ആയിപ്പോയി. കാരണം അനുമോളുടെ കുറ്റവും പറഞ്ഞ് ലാലേട്ടനോട് പറയുമായിരുന്നു, വെസലിലെ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല ലാലേട്ടാ, കഴുകത്തില്ലെന്ന്. അപ്പം ലാലേട്ടൻ പറഞ്ഞ ആ പാത്രങ്ങളൊക്കെ ഒരുപാട് കിടപ്പുണ്ടല്ലോ. അപ്പോൾ അനുമോൾ എണീറ്റിട്ട് പറഞ്ഞു, ലാലേട്ടാ ഞങ്ങൾ തിന്ന പാത്രമല്ല, അവർ തിന്ന പാത്രങ്ങളാണ് കിടക്കുന്നത്. ഞങ്ങൾ ഇവിടെ ഫുഡ് തന്നെ ഉണ്ടാക്കിയാണ് ഞങ്ങൾ കഴിക്കുന്നത്. ആ പാത്രങ്ങൾ ഞങ്ങൾ കഴുകി വെക്കാറുണ്ട്. അവർ കഴിക്കുന്ന മൂന്ന് പേരും കഴിക്കുന്ന പാത്രം എന്തിനാണ് ഞങ്ങൾ കഴുകി വെക്കുന്നത്? അർദ്ധരാത്രിയും ഞങ്ങൾ വെസൽ ഞാനും ഷാനവാസ് ഷാനവാസിക്കായും രാത്രി എല്ലാം ക്ലീൻ ചെയ്ത് പോയാലും രാവിലെ ഇവർ തിന്ന പാത്രങ്ങൾ, ഇവർ രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ കഴിക്കുന്ന പാത്രങ്ങളൊക്കെ അവിടെ ഇടും. അത് ഞങ്ങൾ കഴുകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ലാലേട്ടൻ പറഞ്ഞ അനുമോളൊന്ന് പോയി നോക്കിക്കേ, കിച്ചണിൽ വെള്ളം ഒഴിക്കാതൊക്കെ പാത്രം ഇട്ടിട്ടുണ്ടോയെന്ന്. അങ്ങനെ അനുമോൾ പോയി നോക്കിയിട്ട് വലിയൊരു ചരുവം നിറച്ചും ചോറ് കൊണ്ടുവന്നിട്ട് ലാലേട്ടനെ കാണിക്കുവാണ്. ലാലേട്ടാ ഇത് കണ്ടോ, എന്തോരം ഫുഡാണ് വെച്ച് കളയുന്നത്. ഫുഡിൻ്റെ വില ഇവർക്ക് അറിയത്തില്ല. കാരണം ഈ റേഷൻ ഒരുപാട് തരുന്നെന്നും പറഞ്ഞ് ഒരുപാട് അങ്ങ് ഉണ്ടാക്കി കളയുക. അപ്പോൾ അക്ബർ പറഞ്ഞ് അത് ഇവർക്കും കൂടെ വെച്ചതാ ലാലേട്ടാന്ന് പറഞ്ഞപ്പം അനുമോൾ പറഞ്ഞ് ഞങ്ങളാണ് ഇപ്പം തന്നെ വെക്കുന്നത്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് വെക്കണ്ടെന്ന്. കാരണം എനിക്കും നൂറായ്ക്കും ആദിലായ്ക്കും അനീഷിനും ഞങ്ങൾ തന്നെയാണ് കഞ്ഞിയൊക്കെ വെച്ച് കഴിക്കുന്നത്. അപ്പോൾ ഇവർ വെക്കേണ്ട ആവശ്യമുണ്ടല്ലോ ലാലേട്ടാ, എല്ലാ ദിവസവും ഇതുപോലെ ഒരുപാട് വെക്കും. ഉപ്പുമാവൊക്കെ ഈ പഴയ രീതിയിൽ ഉണ്ടാക്കിയിട്ട് കുറേ ഉണ്ടാക്കിയിട്ട് എല്ലാം കളയും. കുറേ ഫ്രിഡ്ജിൽ ഇന്നലത്തെ ഫുഡുകളിരിക്കുന്നു, അത് പിറ്റേന്നാകുമ്പോൾ കളയും എന്നൊക്കെ ലാലേട്ടനോട് പറഞ്ഞു കൊടുത്തപ്പോൾ അക്ബറിന് പിന്നെ മിണ്ടാട്ടം ഇല്ലാതായി. അങ്ങനെ ലാലേട്ടൻ പറയുന്ന ആ ചോറ് ടേബിളിൻ്റെ പുറത്ത് വെക്കാൻ എന്നിട്ട് പറഞ്ഞ് കഴിക്കുമെങ്കിൽ മൂടി വെക്കെന്ന് പറയുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നത് ഇതാരും കഴിക്കത്തില്ല ലാലേട്ടാ, ഇതിനി എടുത്ത് കളയത്തേ ഉള്ളെന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ അക്ബറിനോട് പറയുന്നത് ഇങ്ങനാണെങ്കിൽ ഇനി ഫുഡിൻ്റെ അളവ് കുറയ്ക്കും, റേഷൻ ഇനി ഇത്രയും തരത്തില്ല എന്ന് പറയുന്നു. അങ്ങനെ ലാലേട്ടൻ വഴക്ക് പറയണം. അങ്ങനെ അനുമോൾ ലാലേട്ടൻ്റെ മുമ്പിൽ അക്ബറിനെ വലിച്ചു കീറി ഒട്ടിച്ച തുല്യമായി. അക്ബർ പിന്നെ മിണ്ടാതെ നിൽക്കുമായിരുന്നു. ബാക്കി അപ്ഡേറ്റ്.